ഹലോ മക്കളെ, അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് എന്ന് പറയുന്ന ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററായിട്ട് വന്നേക്കാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്താണ് MTP, എപ്പോഴാണ് MTPs ചെയ്യുന്ന കണ്ടീഷൻസ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് എന്നാണ് അല്ലേ? ഓക്കെ ആണല്ലോ. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, MTPയിൽ വേറെ കുറച്ച് അഡീഷണൽ കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് അതിൻ്റെ ഡ്രോബാക്സ് ആണ്. അപ്പോൾ നമുക്ക് വേഗം അത് നോക്കിയാലോ sir? Yes. Majority of the MTPs are done illegally by the unqualified people, which may be even fatal, അല്ലേ? അതായത് നമുക്ക് അബോർട്ട് ചെയ്യാനുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും, പലരും ഇല്ലീഗലായിട്ടായിരിക്കും എന്നത് എന്താവുക, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവുക. ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹോസ്പിറ്റൽസിൽ പോകാനായിട്ട് എന്തായിരിക്കും, എല്ലാവർക്കും മടിയായിരിക്കും. അപ്പോൾ ഇത് എന്താണ്, എന്താ നമ്മളുടെ ഒന്നില്ലെങ്കിൽ മദറിൻ്റെ അല്ലെങ്കിൽ ഫീറ്റസിൻ്റെ എന്താണ് ഡെത്തിലേക്ക് വരെ നയിക്കാനായിട്ടുള്ള ചില ചാൻസസ് ഉണ്ട്. അപ്പോൾ അതാണ് ആ ഒരു പോയിന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നോട്ട്ബുക്ക് എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, ഓർക്കുണ്ടോ? ആ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇനി the misuse of amniocentesis to determine the എന്താണ് the fetal sex and if it is found to be female in many cases it is followed by the MTPs അല്ലേ? അമ്നിയോസെൻറ്റസിസ് എന്ന് പറയുന്നത് എന്താണ്, നമ്മളുടെ ആ ഒരു കുട്ടീൻ്റെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് അല്ലേ, അതിൽ നിന്ന് എടുത്തിട്ട് എന്താണ് നമ്മൾ കുറച്ച് ടെസ്റ്റൊക്കെ നടത്തുകയാണ് കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയാനായിട്ട്. പക്ഷേ അതിലൂടെ എന്ത് നമുക്കറിയാൻ പറ്റും, കുഞ്ഞിൻ്റെ സെക്സ് അല്ലേ, കുട്ടി ആൺകുട്ടിയാണ് പെൺകുട്ടിയാണെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. ചില കേസുകളിൽ എന്താണ്, ചില കുരുത്തം കെട്ട അമ്മമാരും അച്ഛന്മാരും അല്ലെങ്കിൽ എന്താണ് ചില കുരുത്തംകുളികളായിട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ എന്താണ് ദുരൂഹതായിട്ടുള്ള മൈൻഡുള്ള ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പോൾ അത് പെൺകുട്ടിയാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ എന്ത് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, MTP prefer ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഫീമെയിൽ ഫീറ്റിസൈഡ് എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ എന്താണ് ഇതിലൂടെ വരാറുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്ന് പറയുന്നത് എന്താണ്, ഈ ഒരു MTPൻ്റെ ഡ്രോബാക്സ് ആയിട്ട് നമുക്ക് പറയാം. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് the MTP has raised many emotional, ethical, religious and social issues അല്ലേ. അമ്മയിൽ എന്തുണ്ടാകും, ഇമോഷണൽ ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ടാക്കാം. അതുപോലെ തന്നെ എത്തിക്കലായിട്ടുള്ള അല്ലേ, എത്തിക്സിന് അല്ലേ, എത്തിക്സിന് നിലയ്ക്കുന്ന രീതിയിലല്ല നമ്മൾ MTPs ഒന്നും ചെയ്യുന്നത്. ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ട്, അല്ലാത്ത സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില റിലീജിയൻസിൽ എന്തുണ്ടാവില്ല, ഈ MTPസിലോട്ട് പോകാനുള്ള ആ ഒരു പെർമിഷൻ ഉണ്ടാവത്തില്ല. വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ പല പല സോഷ്യൽ ഇഷ്യൂസും ഈ ഒരു MTP ആയിട്ട് റിലേറ്റ് ചെയ്ത് വരാറുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ എന്തെന്ന് പറയുന്നത്, ഡ്രോബാക്സ് എന്ന് പറയുന്നത്. ഇനി കുറച്ച് റെമഡിയൽ മെഷേഴ്സും കൂടിയും ഈ MTPസിന് പറയുന്നുണ്ട്. ഒന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ the effective counselling to avoid the unprotected sex അല്ലേ. അതായത് സെക്സ് എഡ്യൂക്കേഷൻ കറക്റ്റായിട്ട് അറിയാത്ത ആൾക്കാരാണ് എന്ത് ചെയ്യുന്ന ആ ഒരു കൺസീവ് അല്ലെങ്കിൽ പ്രഗ്നൻസിയിലോട്ട് പോകുന്നത്, പിന്നെ എന്ത് ചെയ്യാനായിട്ട് നടക്കുന്നത്, അബോർഷൻ അല്ലെങ്കിൽ ഈ ഒരു MTP ചെയ്യാനായിട്ട് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു അൺപ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള സെക്സിനെ കുറിച്ച് അല്ലെങ്കിൽ സെക്ഷൽ ഹെൽത്ത് കറക്റ്റായിട്ടുള്ള ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ചാപ്റ്ററിലൂടെ കിട്ടുന്നുണ്ട് അല്ലേ. എത്ര പേർക്ക് എന്താവില്ല ഈ ഇതിനെക്കുറിച്ചൊന്നും ഇത്രയും അറിവൊന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, awareness of the risk factors involved in the illegal abortion. Illegally നമ്മൾ അബോർട്ട് ചെയ്യുമ്പോൾ പല പല റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം പീപ്പിൾസിനെ അല്ലെങ്കിൽ ആ ഒരു റീപ്രൊഡക്റ്റീവ് ഏജിൽ നിൽക്കുന്ന ആൾക്കാരെ അവെയർ ചെയ്യുക. അതുപോലെ തന്നെ provide more health care facilities to avoid the unhealthy trend of illegal abortions അല്ലേ. ചില നാട്ടിലെന്താണ് ഇതൊരു ട്രെൻഡ് പോലെയാണ് അപ്പോൾ പണ്ടൊക്കെ നടന്നിരുന്നത്, അതൊക്കെ എന്ത് ചെയ്യുക, കുറയ്ക്കാനായിട്ട് പോവുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, അതിനുള്ള കുറേ പ്രോഗ്രാംസും അവയർനെസ് പ്രോഗ്രാംസും അതൊക്കെ കൊണ്ടുവരാം. അപ്പോൾ ഇതൊക്കെ എന്താണ് റെമഡിയൽ മെഷേഴ്സാണ്. നിങ്ങൾക്കൊന്ന് ആലോചിച്ച് എഴുതി തള്ളി മറിക്കാവുന്ന പോയിന്റ്സ് തന്നെയുള്ളൂ, വേറെ ഒന്നും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇവിടെ പറയുന്നില്ല. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എന്ത്, STDs അല്ലേ, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ്. നമ്മൾ കോണ്ടംസ് അല്ലെങ്കിൽ ആ ഒരു ബാരിയർ മെത്തേഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ മേജർ അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു STDസിൻ്റെ ട്രാൻസ്ഫറിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. The diseases or infections which are transmitted through sexual intercourse are collectively called എന്ത്, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് അല്ലേ. സെക്ഷലി എന്താണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഡിസീസസ് ആണ് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ്. അതിനെ കുറച്ച് എക്സാമ്പിൾസ് നമ്മൾ പഠിച്ച് വെക്കണം. ഇനി കോമൺ STDs എന്ന് പറയുന്നതാണ് എന്ത്, ഗൊണേറിയ, അതുപോലെ തന്നെ സിഫിലിസ്, അതുപോലെ തന്നെ ജെനിറ്റൽ ഹെർപ്സ്. നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോയാലോ സർ? യെസ്, ഇവരാരും കിട്ടിയില്ലെങ്കിൽ നമുക്ക് അവസാനത്തെ രണ്ടാൾക്കാരെ കിട്ടും അല്ലേ, എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് ബി, അതുപോലെ തന്നെ ട്രൈക്കോമോണിയാസിസ്, അതുപോലെ തന്നെ ജെനിറ്റൽ വാട്സ്, അതുപോലെ തന്നെ എന്താണ് ക്ലാമിഡയാസിസ് അല്ലേ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വായിൽ കൊള്ളാവുന്ന അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു 2-3 പേര് എന്ത് ചെയ്യുക, പഠിച്ച് വെക്കുക കേട്ടോ. ഇനി these are completely curable if it is detected early അല്ലേ. അപ്പോൾ നമ്മൾ ക്യാൻസർ ആയാലും എന്ത് തന്നെയാണ്, നമ്മൾ ഏർലി സ്റ്റേജസിൽ എന്താണ് നമ്മൾ ഇൻവെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ക്യൂർ ചെയ്ത് എന്ത് ചെയ്യാം, സെറ്റാക്കി വെക്കാം. ഇതും അതുപോലെ തന്നെയാണ്. പക്ഷേ എന്താണ് ലേറ്റസ്റ്റ് സ്റ്റേജസിലായിരിക്കും എന്തുണ്ടാവുക, ഇതിൻ്റെ എല്ലാം സിംറ്റംസ് വരുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു കണ്ടീഷൻ ആകുമ്പോഴത്തേനും നമ്മളെന്താണ് ഏകദേശം ആ ഒരു ഹ്യൂമൻ്റെ എൻഡ് ആവാറായിട്ടുണ്ടാവും. ഇനി നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോയാലോ സാർ? യെസ്. ഇനി ട്രാൻസ്മിഷൻ ഓഫ് STDs, എങ്ങനെയാണ് ഈ STDs transmit ചെയ്യുന്നത്? The STDs are transmitted from one human being to another by sexual intimacy. Sexual intimacy വഴിയാണ് എന്ത് ഈ STDs transfer ചെയ്യുക. ആ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ അത് തന്നെ എഴുതി വെച്ചാൽ മതി കേട്ടോ. AIDS and hepatitis B are transmitted by sharing injections, needle or surgical instruments with infected persons അല്ലേ. നമ്മളുടെ എന്താണ് നമ്മളെ കുത്തിയ സിറിഞ്ചെല്ലാം നമ്മളിപ്പോൾ ഹോസ്പിറ്റൽസ് എന്താണ് കറക്റ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്പോസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇൻഫെക്റ്റഡ് പേഴ്സണിനെ കുത്തിയ അതേ സിറിഞ്ച് കൊണ്ട് തന്നെയാണ് നമ്മളെ കുത്തിയെന്നുണ്ടെങ്കിൽ നമുക്കും എന്ത് ചെയ്യാൻ വരും, ആ ഒരു അസുഖം വരാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് പറയുന്നത്. നമ്മൾ മറ്റേ ഇപ്പോൾ ടാറ്റു ഒക്കെ അടിക്കുന്നത് എന്താണ് ഭയങ്കര ട്രെൻഡല്ലേ. ആ ടാറ്റു അടിക്കുന്നത് ഏതെങ്കിലും ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആളെ അടിച്ചതാണെങ്കിലോ നമ്മൾക്കറിയോ? ഇല്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇനി the by transfusion of blood from an infected person അല്ലേ. നമ്മളിപ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ടാണെങ്കിലും നമ്മൾ ബ്ലഡ് എടുക്കാനായിട്ടാണെങ്കിലും ബ്ലഡ് ബാങ്കിൽ നിന്ന് എടുക്കാനായിട്ടാണെങ്കിലും എന്ത് ചെയ്യും, നമ്മൾ HIV test ചെയ്യും. അതെന്ത് ചെയ്യണം, നെഗറ്റീവ് ആയാലും മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബ്ലഡ് കൊടുക്കാനും നമുക്ക് ബ്ലഡ് വാങ്ങാനും പറ്റത്തുള്ളൂ. അപ്പോൾ ആ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ബ്ലഡിലൂടെയും എന്ത് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, ഈ STDs ഒരു പേഴ്സണിൽ നിന്ന് അടുത്തൊരു പേഴ്സണിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതായത് സെക്ഷലി മാത്രമല്ല ഈ കണ്ടീഷൻസിലൂടെയും എന്ത് പോവാം, ഈ ഒരു diseases person to persons transfer ചെയ്ത് പോവാം. From infected mother to the fetus, ഇത് വേറൊരു കണ്ടീഷനാണ്. മദറിന് ഈ ഒരു STDs ഉണ്ടെങ്കിൽ മദറിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു കുഞ്ഞിനും പ്രഗ്നൻസിയിൽ എന്താണ് ആ കുഞ്ഞിനും ഈ ഒരു STD എന്താണ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ ആണോ? നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. ഇനി സിംറ്റംസ് ഓഫ് STDs അല്ലേ, നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന എന്താ രീതി പറഞ്ഞു. ഇനി എന്തൊക്കെ സിംറ്റംസ് ആണെന്ന് നോക്കാം. ഏർലി സിംറ്റംസ് നോക്കുകയാണെങ്കിൽ ഇച്ചിങ് ഉണ്ടാവും, ഫ്ലൂയിഡ് ഡിസ്ചാർജ് ഉണ്ടാവും, പെയിൻ ഉണ്ടാവും, swelling in the genital region. Genital റീജിയന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി കോംപ്ലിക്കേഷൻസ് ഇൻക്ലൂഡ്, ഈ STDസിൻ്റെ കോംപ്ലിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ PID, അതായത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസസ്, അതുപോലെ തന്നെ അബോർഷൻസ്, അതുപോലെ തന്നെ still birth, infertility, ectopic pregnancies, അതായത് ഇംപ്ലാന്റേഷൻ ഔട്ട്സൈഡ് the uterus. അതായത് സാധാരണ ഇംപ്ലാന്റേഷൻ നടക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഗർഭപാത്രത്തിലാണ് അല്ലേ, യൂട്രസിലാണ്. പക്ഷേ ഈ ഒരു എന്താണ് എക്ടോപിക് പ്രഗ്നൻസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇംപ്ലാന്റേഷൻ നടക്കുന്നത് എവിടെയായിരിക്കും? യൂട്രസിന് പുറത്തായിരിക്കും. അപ്പോൾ അതെന്താണ്? ഒരു അബ്നോർമൽ കണ്ടീഷനാണ്. അതിനനുസരിച്ച് ആ മദറിന് പല റിസ്ക് ഫാക്ടേഴ്സും ഉണ്ടാവും. ഇനി അതുപോലെ തന്നെ ക്യാൻസറിലോട്ട് വരാം. എന്താ അതുപോലെ തന്നെ നമ്മുടെ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിൻ്റെ ക്യാൻസർ. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളും എന്താണ് നമ്മുടെ ഈ ഒരു STDസിൽ വരുന്ന കോംപ്ലിക്കേഷൻസ് ആണ്. ഏർലി സിംറ്റംസും ഉണ്ട്, ഈ കുറച്ച് കോംപ്ലിക്കേഷൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, 2-3 എണ്ണമൊക്കെ പഠിച്ച് വെച്ചിട്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, ഇനി നമുക്ക് STDs എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം? ഒരു മെത്തേഡ് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. എന്ത്? കറക്റ്റായിട്ടുള്ള ബാരിയർ മെത്തേഡ്സ് യൂസ് ചെയ്യുന്ന വഴി ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം, STDs transfer ചെയ്യുന്നത് നിർത്താം. അതായത് avoid the sex with unknown partner or multiple partners അല്ലേ. ഒന്നില്ലെങ്കിൽ നമുക്ക് തീരെ പരിചയമില്ലാത്ത ആളെക്കുറിച്ച് ഒന്നും അറിയില്ലല്ലേ, അയാൾ ഇൻഫെക്റ്റഡ് ആണോ അല്ലേ ഒന്നും അറിയില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് സെക്സ് ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സുമായിട്ട് സെക്സ് ചെയ്യാണ്ടിരിക്കുക. ഇനി always use condoms during the coitus. അതുപോലെ തന്നെ എന്താണ്, in case of doubt, നിങ്ങൾക്ക് ഡബിൾ എന്നേ doubt, go to a qualified doctor for early detection and get complete treatment if diagnosed with the disease. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സംശയം തോന്നാണ്, എന്തെങ്കിലും എന്താണ് എൻ്റെ ബോഡിയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടറെ അടുത്ത് പോവുക. നമ്മൾ എന്ത് ചെയ്യുക, ഡിറ്റക്ട് ചെയ്യുക, ടെസ്റ്റുകൾ നടത്തുക. ഇനി നമുക്ക് എന്താണ് രോഗമുണ്ടെന്ന് സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഞാൻ ചാകാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോയിരിക്കാണ്ട് എന്ത് ചെയ്യുക, നമ്മളുടെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്ത് STDസിൻ്റെ പ്രിവെൻഷനിൽ വരുന്നത്. സ്ലൈഡ് റിമൂവ് ചെയ്താലോ സാറേ? യെസ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത് നമ്മളുടെ MTPസിൻ്റെ ഡ്രോബാക്സും അതിൻ്റെ റെമഡീസും അതുപോലെ തന്നെ എന്താണ് STD എന്ന് പറഞ്ഞു. ആ പേര് പോലെ തന്നെ എഴുതി വെച്ചാൽ മതി. അതിന് രണ്ട് എക്സാമ്പിൾസ് പഠിക്കുക, അതിൻ്റെ എന്താണ് സിംറ്റംസ് പഠിക്കുക, എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് പഠിക്കുക. ട്രാൻസ്ഫർ ചെയ്യുന്നത് സെക്ഷലി മാത്രമല്ല, ബാക്കി 2-3 കണ്ടീഷൻസ് കൂടി പറഞ്ഞായിരുന്നു, അത് നോക്കുക. ഇനി എന്ത് ചെയ്യുക, അതിൻ്റെ ഈ STDസിൻ്റെ പ്രിവെൻഷൻ അല്ലേ, അതെങ്ങനെയാണ് നടത്തുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിലോട്ട് വരാം കേട്ടോ. ബൈ.